ഞാനിന്ന് കുക്കുംബർ അല്ലെങ്കിൽ കക്കിരിക്ക അതിനെ കൊണ്ട് എന്റെ സ്വന്തം ഐഡിയ പ്രകാരം ഒരു സാധനം ഉണ്ടാക്കി കാണിച്ചു തരാം. ഇത് തൊലി ഒന്ന് പോക്കിയിട്ട് നന്നായി മുറിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. ഞാൻ എന്റെ സ്വന്തം ഐഡിയയിൽ ചെയ്യുന്നതാണ് കേട്ടോ. കൈ കൊണ്ടാവുന്ന സമയത്ത് എല്ലാ സ്ഥലത്തും ഒന്ന് പിടിക്കും. ഇതാ ഇങ്ങനെ ആയി കിട്ടും. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊന്നും കൊടുക്കണ്ട, കുറച്ച് എരിവുണ്ടാവുമല്ലോ. നമുക്ക് വലിയ ആൾക്കാർക്ക് കഴിക്കാൻ നല്ല സൂപ്പറാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. Thank you.